ISROയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്ന ഒരു രൂപ സമൂഹത്തിന് 2.5 രൂപയായി തിരിച്ചു കിട്ടുമെന്ന് സമീപകാല പഠനങ്ങൾ തെളിയിക്കുന്നതായി chairman S Somanath. Karnataka Residential Educational Institution Society സംഘടിപ്പിച്ച ശാസ്ത്ര സംഗമത്തിൽ വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു ISRO chairman. ബഹിരാകാശ പദ്ധതികൾക്ക് വേണ്ടി ISROയ്ക്ക് വേണ്ടി ചെലവഴിച്ച പണം സമൂഹത്തിന് ഗുണപ്പെടുന്നുണ്ടോ എന്ന പഠനത്തിലാണ് ഇത് സംബന്ധിച്ച് വ്യക്തത വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോകത്ത് ബഹിരാകാശ പര്യവേക്ഷണം നടത്തുന്ന മറ്റ് രാജ്യങ്ങളോട് മത്സരിക്കുകയല്ല ISROയുടെ ലക്ഷ്യമെന്നും മറിച്ച് രാജ്യത്തെ സേവിക്കലാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ചെയ്യാൻ ISROയ്ക്ക് സ്വാതന്ത്ര്യം വേണ്ടതുണ്ട്. സ്പേസ് ടെക്നോളജിയിൽ ബിസിനസ് സാധ്യത വർദ്ധിപ്പിച്ചാൽ ആ സ്വാതന്ത്ര്യം ലഭിക്കുമെന്നും ISRO chairman കൂട്ടിച്ചേർത്തു. ചന്ദ്രനിൽ പോകുക വലിയ ചിലവേറിയ ദൗത്യമാണ്. ഇതിന് സർക്കാർ ഫണ്ടിനെ മാത്രം ആശ്രയിക്കാൻ കഴിയില്ല. ഈ രംഗത്ത് വലിയ ലക്ഷ്യങ്ങൾ കൈവരിക്കാനായി ബഹിരാകാശ രംഗത്തെ വ്യാപാര അവസരങ്ങളിൽ ഉൾപ്പെടെ സ്വതന്ത്രമായ പ്രവർത്തന സാഹചര്യം വേണമെന്നും അദ്ദേഹം പറഞ്ഞു. ബഹിരാകാശ പര്യവേഷണത്തിനപ്പുറത്ത് ISRO പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മത്സ്യബന്ധനത്തിന് എവിടെ പോകണമെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് വിവരം നൽകുന്നത് ISROയാണ്. ഈ സേവനം ഉപയോഗിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് നല്ല പോലെ മീൻ ലഭിക്കുകയും ചെയ്യും. ഒപ്പം ഡീസൽ ലാഭിക്കാനും സാധിക്കുമെന്നും അദ്ദേഹം ഉദാഹരണമായി പറഞ്ഞു. National desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.